Reporter big breaking. Hema committee report പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് justice ഹേമ സർക്കാരിന് നൽകിയ കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന്. രണ്ടായിരത്തി ഇരുപതിൽ സാംസ്കാരിക സെക്രട്ടറിക്ക് നൽകിയ കത്താണ് പുറത്തു വന്നത്. ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് പറയുന്ന റിപ്പോർട്ട് അതീവ രഹസ്യ സ്വഭാവമുള്ളതാണെന്നും സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം റിപ്പോർട്ടിലെ വിവരങ്ങൾ അതീവ രഹസ്യമാക്കണമെന്നുമാണ് ജസ്റ്റിസ് ഹേമ കത്തിലൂടെ ആവശ്യപ്പെട്ടത്. ടി വി പ്രസാദിലേക്കാണ്. പ്രസാദ്, ഈ ഗുരുതരമായ മൊഴികളെല്ലാം നേരിട്ട് കേട്ട കമ്മിറ്റിയാണ് hema committee. അപ്പോൾ ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് കത്തയച്ചതിന്റെ ഒരു പശ്ചാത്തലം എന്താണ് പ്രസാദ്?
നമ്മളിപ്പോൾ കാണുന്നത് പോലെ നമ്മളിപ്പോൾ ഈ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ചെയ്യുന്നതല്ല അതിൻ്റെ ഗ്രാവി എങ്കിൽ യഥാർത്ഥ റിപ്പോർട്ടെന്ന് പറയുന്നത് ഇതിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ അതിൽ ചാറ്റുണ്ട്, ഓഡിയോ ഉണ്ട്, അതുപോലെ വീഡിയോ ഉണ്ട്. ഇതെല്ലാം അടങ്ങിയ പെൻഡ്രൈവുകൾ സഹിതമുള്ള റിപ്പോർട്ടാണ്. ഇതിൽ പൂർണ്ണമായ റിപ്പോർട്ടെന്ന് പറയുന്നത് ഇവരുടെ എല്ലാം പേരുകളുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അതേ സമയത്ത് ഇത് ഇതിൻ്റെ ഒരു സ്വകാര്യത സംരക്ഷിക്കണം എന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ജസ്റ്റിസ് ഹേമ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, ഇതിൽ ലൈംഗിക പീഡനങ്ങളുടെയും ചൂഷണങ്ങളുടെയും എല്ലാം വിവരങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഈ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എങ്ങനെ സർക്കാർ ഈ നാലര വർഷം അടയിരുന്നു എന്നുള്ളതാണ്. ഒരു കുറ്റകൃത്യം നടന്നാൽ ഈ കഴിഞ്ഞ നാലര വർഷവും അത് തുടരാനുള്ള വഴിയൊരുക്കി സർക്കാർ എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നവും. പിന്നീട് ഇത് പുറത്തു വിടണം എന്ന തീരുമാനം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർ എടുക്കുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, ഉറപ്പാണ്, വിവരാവകാശ കമ്മീഷണർ ഈ ഉത്തരവ് ഇട്ടില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നാലര വർഷം പോലെ തന്നെ ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോയേനെ. കോൾഡ് ഫ്രീസറിൽ ഹേമ റിപ്പോർട്ട് കടക്കടന്നനെ ഈ പറയുന്ന നിരവധി ആളുകളെ ചൂഷണത്തിന് വിധേയമാക്കിയ, നമ്മൾ ഈ റിപ്പോർട്ടിൽ കാണുന്നത് പോലെ പല തോന്നിയവാസങ്ങളും ചെയ്തവരെല്ലാം വളരെ സുരക്ഷിതരായി ആ ഇന്നും കേരളീയ സമൂഹത്തിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ സമയത്തും അവരുടെ പേര് വന്നില്ല എന്ന കാര്യം ഓർക്കണം. പക്ഷേ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും ഒരു പരിധിവരെ മാധ്യമപ്രവർത്തകർക്കും ഇതുമായി ചേർന്ന് നിൽക്കുന്നവർക്കും ആരൊക്കെയാണ് ഇവരെല്ലാം എന്ന് വളരെ വ്യക്തമായി അറിയാം. ഈ പറയുന്ന പേരുകൾ അടങ്ങിയ റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയില്ല, എൻ്റെയും റോഷിയുടെയും കയ്യിൽ കിട്ടിയില്ല. പക്ഷേ അതിൽ നിന്ന് മാറ്റിയ പേരുകൾ ആരൊക്കെയാണ് എന്നുള്ളത് റിപ്പോർട്ട് വായിച്ചവർ നിരന്തരം നമ്മളോട് സംസാരിക്കുന്നുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഹേമ, ജസ്റ്റിസ് ഹേമ അന്ന് ഇങ്ങനൊരു അഭിപ്രായം സർക്കാരിനോട് പറഞ്ഞത്. പക്ഷേ അത് ഹേമയുടെ അഭിപ്രായമാണ്, ജസ്റ്റിസ് ഹേമയുടെ അഭിപ്രായമാണ്, ഹേമ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. പക്ഷേ സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു കോടി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ റിപ്പോർട്ടുണ്ടാക്കിയത്. ഈ റിപ്പോർട്ടുണ്ടാക്കിയത് സിനിമാ മേഖലയിലെ ഇത്തരം ചൂഷണങ്ങൾ തടയുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഈ നാലര വർഷക്കാലം അത് തടയാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ റോഷ്നി, ഉത്തര ഉത്തരം വട്ടപൂജ്യമാണ്. ഒന്നും ചെയ്തില്ല. ഏറ്റവും ഒടുവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള എല്ലാ സാധ്യതയുണ്ടായിട്ടും പൂഴ്ത്തിവെക്കുന്ന സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. ഇനിയെങ്കിലും ഇതിൽ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് തന്നെയാണ് അന്ന് ഹേമ സർക്കാരിന് കൊടുത്ത, അന്നത്തെ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് കൊടുത്ത കത്തും പുറത്തേക്ക് വരുന്നത്. റോഷ്നി.
ശരിയാണ് പ്രസാദ്.